ഗേറ്റിൽ തടയാൻ ആളില്ലാത്തതിനെ തുടർന്ന് കളക്ട്രേറ്റ് കോമ്പൗണ്ടിനുള്ളിൽ കടന്ന നേഴ്സുമാരുടെ കളക്ട്രേറ്റ് മാർച്ച്. കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സമരത്തിനിടയിൽ ഉദ്ഘാടകനായ എം എൽ എയോട് പോലീസ് പേരെന്താണെന്ന് ചോദിച്ചതോടുകൂടി എം എൽ എ വിജിൻ പോലീസിനോട് തട്ടിക്കയറി.
കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം പുനഃസ്ഥാപിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നഴ്സുമാരുടെ മാർച്ച്. സമരക്കാരെത്തിയപ്പോൾ കളക്ടറേറ്റ് കവാടത്തിന് മുന്നിൽ തടയാൻ പോലീസുകാരില്ല. മറ്റൊന്നും നോക്കാതെ സമരക്കാർ കളക്ടറേറ്റ് വളപ്പിലേക്ക് കയറി. സമരം കല്യാശ്ശേരി എം എൽ എ വിജിൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രയാസങ്ങൾ ഉൾപ്പെടെ, ഡ്യൂട്ടി സമയം ഉൾപ്പെടെ, രോഗികൾക്ക് ആനുപാതികമായിട്ട് നഴ്സുമാരെ നിയമിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഗവൺമെന്റ് തീർച്ചയായും നിങ്ങളുടെ ഓരോ പ്രയാസങ്ങളെ ഓരോ ഘട്ടത്തിലും പരിഹരിച്ചതാണ്. ഇനിയും നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ആരോഗ്യ മേഖലയും ആരോഗ്യരംഗത്തെ പ്രവർത്തകരെയും ചേർത്ത് നിർത്തിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെക്കുന്ന മുദ്രാവാക്യങ്ങൾ കൃത്യമായും ഇടപെടാൻ, സമയബന്ധിതമായി ഘട്ടം ഘട്ടമായി ഇടപെടാൻ പിണറായി സർക്കാർ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അതോടൊപ്പം നിങ്ങൾ ഇന്ന് ഈ സമരത്തിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം, കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാൻ കേന്ദ്രം നടത്തുന്ന ആ ശ്രമത്തെയും നിങ്ങൾ ഇവിടെ ഈ സമരത്തിന് മുദ്രാവാക്യമാക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ എല്ലാവിധ സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കുന്നതിന് ഈ ഗവൺമെന്റിന് പരിമിതി ഉണ്ടാകുന്നു? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അനുവദിക്കേണ്ട തുക അത് ഒരു ഘട്ടത്തിലും അനുവദിക്കാതെ രാഷ്ട്രീയപരമായി ഇടപെടൽ നടത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അമ്പത്തേഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് അനുവദിക്കേണ്ടത്. അത് ഔദാര്യമല്ല, അത് ഈ കേരളത്തിന് ലഭിക്കേണ്ട അവകാശമാണ്.
ഉദ്ഘാടനത്തിനു ശേഷം എം എൽ എയുടെ പേര് ചോദിച്ച് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ. തുടർന്ന് തർക്കം. സ്ഥലത്തുണ്ടായിരുന്ന ടൗൺ എസ് ഐയും എം എൽ എയും തമ്മിൽ ഏറെ നേരം വാക്കുതർക്കമുണ്ടായി.
ഏകദേശം കേരളത്തിന്റെ സംസ്ഥാനത്തെ ചരിത്രത്തോളം ചരിത്രമുള്ള ശക്തമായ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന.
കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്. പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ, എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ? മാധ്യമ പ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ?
കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിൽ നഴ്സുമാരുടെ അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കെ ജി എൻ എ എന്ന സംഘടന മുൻകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ മാധ്യമ പ്രവർത്തകർ മുന്നിലല്ലേ? എന്തിന്? ആര് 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 എസ് I ആണ്, ഞാൻ എം എൽ എ ആണ്. ഇവിടെ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടോകോൾ വിട്ടിട്ട് നിങ്ങൾ വർത്താനം പറയണ്ട കേട്ടല്ലോ.
നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടനയാണ്.
നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസുകാരാ, മനസ്സിലായില്ലേ? എന്ന് നിങ്ങളെ സമരം തടയണത്രേ. പോലീസിന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെങ്കിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നേതൃത്വം നൽകിയ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് നഴ്സുമാർ ഇന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈവരിച്ചിട്ടുള്ളത്.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കലക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയാന്നുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ. ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് എസ് I ആണ്. അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന, അടിമകളെ പോലെ പണിയെടുത്തിരുന്ന നഴ്സുമാർ എന്ന് പറയുന്ന വിഭാഗം ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലുകൾ വളരെ പ്രസക്തമാണ്.
എങ്ങനെ ഇത്രയും ആൾ ഇതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം? കയറിയ ശേഷം പോലീസ് വരേണ്ടത്
വളരെ ശക്തമായിട്ടുള്ള ഇടപെട ഇടപെടലുകൾ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നഴ്സുമാരുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞതാ, നിങ്ങളത് നിങ്ങൾ നിങ്ങളെല്ലാം എന്ത് പോലീസാ?
നമുക്കറിയാം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു ശതമാനം പോലും ഗഡു നമുക്ക് ലഭിച്ചിട്ടില്ല.
വീഡിയോ എടുക്ക്. നിങ്ങൾ എന്ത് പോലീസാ? എവിടുത്തെ പോലീസാ ഇത്? ഡ്യൂട്ടി നിങ്ങൾ ചെയ്തോ?
രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണത്തിന്റെ അരിയർ ഒരു ഗഡു പോലും നമ്മുടെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല.
ഞാൻ മാധ്യമ നിങ്ങളെ വീഡിയോ എടുക്കണ്ട, മാധ്യമപ്രവർത്തകരുടെ വീഡിയോ ഉണ്ട്, അവരെ മുന്നിൽ തന്നെ ഞാൻ പറയുന്നത്. ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന് കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിനെടുത്ത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ? സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്. ഇയാളൊക്കെ എവിടെ എസ് I ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്നോടാ. ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാളെ സ്റ്റൈല് വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ എന്റെ പേര് വയ്ക്കാൻ ആരാ? എസ് ഐ സാറിന്റെ നിർദ്ദേശമല്ല ഇവിടെ അനുസരിക്കേണ്ടത്. എസ് ഐ സാർ ഇത് മൊത്തത്തിലെ പ്രശ്നക്കാരൻ എസ് ഐ സാറാ. നിങ്ങൾ S I sir.
News bureau, Kannur one.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact eight one double one nine zero seven zero eight two, double nine four seven two zero five eight three five.